ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങൾ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ റോസായ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ന് സെയിലായിട്ടുള്ളതാണ് കുറ്റിമുല്ല. നമ്മൾ കുറ്റിമുല്ലയുടെ ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ കൃഷി ചെയ്യാന്നുള്ള രീതിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമുക്ക് ഓർഡറുകളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇത് എല്ലാ സീസണിലും നിറയെ പൂക്കളോടുകൂടി നിൽക്കുന്ന നല്ല അടിപൊളി കുറ്റിമുല്ലയാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പത്തെണ്ണം, നൂറെണ്ണം, അമ്പതെണ്ണം ഒക്കെ മേടിച്ചിട്ട് നമ്മുടെ അടുത്ത് കസ്റ്റമർ ചോദിച്ചപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പത്തെണ്ണത്തിൽ കുറവായിട്ടായിരിക്കത്തില്ല, നിങ്ങൾക്ക് മൂന്നെണ്ണം ആണെങ്കിലും അഞ്ചെണ്ണം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും തരാൻ പറ്റും. അതും നല്ല രീതിയിൽ നിറയെ പൂക്കളോടുകൂടി തന്നെയാണ് നമ്മൾ കസ്റ്റമർ പ്ലാന്റ്സ് അയക്കുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കസ്റ്റമർ നട്ട പ്ലാന്റ്സുകളാണ്. കാരണം വെച്ചാൽ ഇതിനകത്തൊക്കെ എത്രത്തോളം മുല്ലപ്പൂവാണെന്ന് തോന്നുന്നു, വീട്ടിലെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിലും നമുക്ക് വെളിയിൽ കൊടുക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നല്ല രീതിയിലൊരു പത്ത് പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു മാർഗ്ഗമാണ് മുല്ലക്കൃഷി. അപ്പോൾ നമ്മുടെ കയ്യിൽ നല്ല അടിപൊളി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതും തമിഴ്നാടൻ കുറ്റിമുല്ല. ഈ കാണുന്ന പോലെ തന്നെ ഒരൊറ്റ മൂടിൽ തന്നെ നമുക്ക് ഒരുപാട് പൂക്കൾ പറിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മുല്ലയാണ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ട്. പത്ത് പീസ് ഇപ്പം നമുക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ ഇപ്പം നമ്മൾ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. അത് വെറും പത്തേ പത്ത് ദിവസത്തിന് വേണ്ടിയാണ് നമ്മൾ കോംബോ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പത്ത് പീസിന് അഞ്ഞൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. ഇതേപോലെ തന്നെ നിറയെ പൂക്കളോടുകൂടി തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വോയിസ് മെസ്സേജും അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസും വോയിസ് മെസ്സേജും എല്ലാം ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നല്ല അടിപൊളി പീസാണ് ഇവിടെ നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. നമ്മുടെ ഈ കാണിക്കുന്ന പോലുള്ള നല്ല സെയിം പീസാണ് നമ്മൾ കസ്റ്റമറിന് കൊടുത്തുള്ളത്. അപ്പോൾ കസ്റ്റമറിന് വീഡിയോ കിട്ടിയതിന് ശേഷം, പ്ലാന്റ് കിട്ടിയതിന് ശേഷമുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ തന്നെ എല്ലാ സമയത്തും ഒരേ സീസൺ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുന്ന മുല്ലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നമ്മുടെ നാടൻ മുല്ലയാണെന്നുണ്ടെങ്കിൽ സീസൺ ബേസിൽ മാത്രമേ പൂക്കത്തുള്ളൂ, ഇന്ന ഇന്ന സീസണിൽ മാത്രമേ പൂക്കത്തുള്ളൂ. ഇതങ്ങനെയല്ല, എല്ലാ സമയത്തും പൂക്കളായിരിക്കും. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിലും നമുക്ക് വെളിയിൽ കൊടുക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തോ ആ ഒരു മുപ്പതോ മുല്ലയൊക്കെ കൊണ്ട് നമുക്ക് നല്ലൊരു വരുമാന മാർഗം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സ്ഥല സൗകര്യത്തിൻ്റെ കാര്യം ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ടെറസിൻ്റെ മണ്ടയിൽ നടാം, അതേപോലെ തന്നെ ചട്ടിയിൽ നടാം, ഉള്ള സ്ഥലത്ത് നമുക്ക് ഗ്രോ ബാഗിനകത്ത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നടാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ നിറയെ പൂക്കൾ നമുക്ക് ഡെയിലി പറിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി.
ആ ജാസ്മിൻ പ്ലാന്റ് കിട്ടിയായിരുന്നേ, നന്നായിരിക്കുന്നത് കേട്ടോ, താങ്ക്സേ. പിന്നെ എനിക്ക് ഇതുപോലത്തെ ഒരു കായ്ച്ച പ്ലാവും കൂടെ വേണം.
ഇപ്പോഴാണ് ഞാൻ പ്ലാന്റ് കണ്ടത്. കുഴപ്പമൊന്നുമില്ല, ഫ്രഷായിട്ട് തന്നെ കിട്ടി. ഹസ്ബൻഡ് നട്ടു കേട്ടോ. ഒട്ടും വാടിയിട്ടൊന്നുമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് തന്നെ കിട്ടി. കംപ്ലൈന്റ് ഒന്നുമില്ല. Thank you.
എനിക്ക് അയച്ചു തന്ന രണ്ട് പ്ലാന്റും നല്ല ഉഷാറുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഴപ്പവും പറ്റാതെ കിട്ടി. നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട് ഞാൻ പ്ലാന്റ് നട്ടിട്ട്.
നന്നായിട്ട് തന്നെ ഇരുന്നത് ഇവിടെ കൊണ്ടുവന്നപ്പോഴും. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്ലാന്റ് സൂപ്പറായിരുന്നു ഇക്കാ. നന്നായിട്ട് തന്നെ ഇരുന്നത് ഇവിടെ കൊണ്ടുവന്നപ്പോഴും. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്ലാന്റ്.